പൂർണ്ണമായും ഷട്ട് ഡൗൺ ചെയ്ത മൂലമറ്റം ജലവൈദ്യുത പദ്ധതിയിലെ അറ്റകുറ്റപ്പണിയുമായി ബന്ധപ്പെട്ട നടപടികൾ പുരോഗമിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ കമ്മീഷൻ ചെയ്തതിനു ശേഷം ആദ്യമായാണ് പവർ ഹൗസിന്റെ പ്രവർത്തനം ഒരു മാസത്തേക്ക് നിർത്തിവെക്കുന്നത്. ഡിസംബർ പത്ത് വരെയാണ് വൈദ്യുതി നിലയം അടച്ചിടുക. നിലയം അടച്ചിടുമ്പോൾ ഉണ്ടാകുന്ന വൈദ്യുതി പ്രതിസന്ധിയും കുടിവെള്ളത്തിന്റെ ലഭ്യതക്കുറവിനും പരിഹാര പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ടെന്നാണ് അധികൃതർ നൽകുന്ന വിവരം. അറ്റകുറ്റപ്പണികളുടെ ഭാഗമായി ഇടുക്കി ഡാമിൽ നിന്നും മൂലമറ്റം പവർ ഹൗസിലേക്കുള്ള പെൻസ്റ്റോക്കിലെയും പ്രഷർ ടണലിലെയും ജലം പൂർണ്ണമായി നീക്കം ചെയ്തു. തുടർന്ന് ഏഴ് ദശാംശം പൂജ്യം ഒന്ന് മീറ്റർ വ്യാസമുള്ള പ്രധാന ടണലും അണക്കെട്ടിൽ നിന്നുള്ള ഷട്ടർ സംവിധാനവും കെ എസ് ഇ ബിയുടെ ഡാം സേഫ്റ്റി വിഭാഗം വിശദമായി പരിശോധിച്ചു. പരിശോധനാ സംഘം ടണലിലേക്ക് പ്രവേശിക്കാനുള്ള കവാടം വഴി ഏകദേശം ഒന്നര കിലോമീറ്ററോളം ഉള്ളിലേക്ക് നടന്ന് ടണലിന്റെ സുരക്ഷാ നില വിലയിരുത്തി. ഓക്സിജന്റെ അളവ് കുറവായ ഈ ടണലിനുള്ളിൽ പ്രത്യേക സുരക്ഷാ മുൻകരുതലുകൾ എടുത്താണ് പരിശോധന വിജയകരമായി പൂർത്തിയാക്കിയത്. കൂടാതെ ആശയവിനിമയം തടസ്സപ്പെടാതിരിക്കാൻ ഹാം റേഡിയോ സേവനവും ഉപയോഗപ്പെടുത്തി. അഞ്ച്, ആറ് നമ്പർ ജനറേറ്ററുകളിലെ തകരാറിലായ അപ്സ്ട്രീം സീലുകൾ നന്നാക്കുന്നതിനും വാൽവ് ബോഡിയിൽ കൂടിയുള്ള വെള്ളത്തിന്റെ ചോർച്ച തടയുന്നതിനുമാണ് വൈദ്യുതോൽപാദനം പൂർണ്ണമായും നിർത്തിവെച്ച് അറ്റകുറ്റപ്പണി നടത്തുന്നത്.